ഞാൻ വിസ്മയ വിൽസൺ. ഞാൻ എറണാകുളം വടുതല നിന്നും വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് എനിക്കൊരു ജോബിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇവിടെ ഉട- മാതാവിൻ്റെ അടുത്ത് എത്തിയത്. എൻ- എൻ്റെ എം ബി എ കഴിഞ്ഞിട്ട് എനിക്ക് ജോബ് ഒന്നും തന്നെ ആവുന്നുണ്ടായില്ല. ഒരു വൺ ഇയറോളം ഞാൻ ജോബില്ലാതെ, എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ജോബ് ആവുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് മാത്രം ജോബ് ആവുന്നുണ്ടായില്ല. ഇൻ്റർവ്യൂ കോൾസ് ഒന്നും തന്നെ ആ, വിളിക്കുന്നുണ്ടായിരുന്നില്ല. മെയിൽസ് നമുക്ക് കുറേ അയച്ചാലും ഒന്നും തന്നെ റിപ്ലൈ വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ വൺ ഇയറോളം ഞാൻ ജോബില്ലാതെ, റിപ്ലൈ ഒന്നും ഇല്ലാതെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നിരുന്നു. ഉം, ഒരു റിപ്ലൈ ഒരു കമ്പനീസും തരുന്നുണ്ടായിരുന്നില്ല. എക്സ്പീരിയൻസ് വിളിക്കുന്ന കമ്പനീസ് ആണെങ്കിലും എക്സ്പീരിയൻസ് ഇല്ല, ഫ്രഷറാണ്, എക്സ്പീരിയൻസ് ആണ് ഈ ഫീൽഡിന് പറ്റുന്നത് എന്നും പറഞ്ഞ് എല്ലാം പാസ്സാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി ഇരുപത്തി ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടം എൻ്റെ ചേച്ചി വഴിയാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് ആ, എല്ലാ ദിവസവും ഉടമ്പടി ചെന്ന് മാതാവിനോട് നന്നായി പ്രാർത്ഥിച്ച്, ആ, ഞാൻ എക്സ്പെക്ട് ചെയ്യാണ്ടൊരു ഈവനിങ്ങിലാണ് എനിക്കൊരു കോൾ വരുന്നത്. ആ, ഞാനത് വിചാരിച്ചിട്ടും കൂടിയില്ല. ആ, ഞാൻ എനിക്ക് എൻ്റെ ആഗ്രഹം ഇൻഫോ പാർക്കിൽ എനിക്കൊരു ജോബ് കിട്ടണം എന്നായിരുന്നു. അതെനിക്ക് മാതാവ് നൽകി. ഈവനിങ് എനിക്ക് കോൾ വന്നു. ഇൻ്റർവ്യൂ അറ്റപ്പോൾ ഞാൻ വിചാരിച്ചു അറ്റൻഡ് ചെയ്തേക്കാം. ആ, എ- വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും ഇല്ലാതെയാണ് ഞാൻ പോയത്. കാരണം എല്ലായിടത്തുനിന്നും ഫിനാൻസ് ഫീൽഡാണ്, എക്സ്പീരിയൻസ് വേണം എന്നൊക്കെ പറയുന്ന കാരണം ആ, ഞാൻ പോയി. അപ്പോൾ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ പോയി. ആ, ഇത് ഫിനാൻസ് ഫീൽഡ് അല്ലെങ്കിലും ഞാൻ ആഗ്രഹിച്ച പോലെ അതിനേക്കാളും നല്ലൊരു ഫീൽഡ്, ഡിസൈനിങ് ഫീൽഡിൽ തന്നെ എനിക്ക് മാതാവ് നല്ലൊരു ജോലി നൽകി എനിക്ക് അനുഗ്രഹിച്ചു. ആ, ചെന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അസസ്മെൻ്റ് ഉണ്ടായിരുന്നു. ആ, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല അന്ന് തന്നെ പാസ്സാകുന്നോ. ഈ പന്ത്രണ്ട് പതിമൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞങ്ങൾ അഞ്ച് പേരെ സെലക്ട് ചെയ്തു. അതിൽ അസസ്മെൻറ്റ് പാസ്സായി. വീണ്ടും ഒരു ത്രീ മന്തോളം ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നു. ആ ട്രെയിനിങ്ങിലും അസസ്മെൻറ്റും എല്ലാം ഉണ്ടായിരുന്നു. അതിനെല്ലാം പാസ്സായി. ഇപ്പോൾ ത്രീ മന്ത് ട്രെയിനിങ് കഴിഞ്ഞു. എനിക്ക് നല്ലൊരു ജോബിലേക്ക് കയറാൻ സാധിച്ചു. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നല്ലൊരു ജോബ് എനിക്ക് മാതാവ് നൽകി. ഏഹ് അതിന് ഞാൻ നന്ദി പറയാനാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നത്. എനിക്ക് ഏഹ് ഈ ലാസ്റ്റ് വീക്ക് ആ കമ്പനിയിലേക്കുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റർ എനിക്ക് മാതാവ് തന്നു. ഞാൻ ഇനി ഈ മൺഡേ മുതൽ ആ കമ്പനിയുടെ ഒരു സ്റ്റാഫായിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണേണ്. അതിനു മുന്നേ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതെനിക്ക് മാതാവ് സാധിച്ചു തന്നു. ആദ്യം ഞാൻ വിചാരിച്ചു ആ, ഇതിനു മുന്നേ ആ, എല്ലാവർക്കും സാക്ഷ്യം പറയാൻ പറ്റില്ല, ആ, എഴുതി കൊടുത്ത് ആ, മേടിച്ച് വെക്കും, അപ്പം അതിൽ നിന്ന് എടുക്കാം, എങ്ങ- എങ്ങനെയാണോ നമ്മളുടെ ഇതനുസരിച്ചിട്ട് നമുക്ക് സാക്ഷ്യം കയറാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് മാതാവ് ഇവിടെ വന്ന് പറയുവാനുള്ള ആഗ്ര- അനുഗ്രഹം എനിക്ക് തന്നു. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഏഹ്, എനിക്കിവിടെ വന്ന് പറയാൻ പറ്റുമെന്ന്. സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ഏ, മേടിച്ച് വെ- മേടിക്കും. ക- ഇതിനേക്കാളും വലിയ, കാരണം ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ ഇത് വലുതാണ്, പക്ഷേ ഇതിനേക്കാളും വലിയത് മാതാവ് നടത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇതെനിക്ക് പറയാൻ സാധിക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഞാൻ അതിനോട് നന്ദി പറയുന്നു. ആ, എൻ്റെ പേഴ്സണൽ ലൈഫ്, ആദ്യം ഞാൻ ഉം, കുമ്പസാരമാണെങ്കിലും ഞാൻ വൺ ഇയറിൽ ഞാൻ ക്രിസ്മസിനോ അങ്ങനെയൊക്കെയാണ് ഞാൻ കുമ്പസാരിച്ചിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മന്ത്ലി അത് ആക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഇപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല. പക്ഷേ ഞാനത് എൻ്റെ ചേഞ്ചസ് ഞാൻ ആ, കൊണ്ടുവന്ന് മന്ത്ലി ഞാൻ ആ, കുമ്പസാരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത് നാൽപ്പതാം അധ്യായം മുപ്പത് മുതലുള്ള തിരുവചനങ്ങളിൽ, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. വിസ്മയ വിൽസൺ എന്ന ഈ മകള് തൻ്റെ അനുഭവ സാക്ഷ്യം ഒരെണ്ണമേ ഉള്ളൂ. എന്നാൽ ആ സാക്ഷ്യത്തിന് അതിന് അത് ആ മകൾക്ക് എങ്ങനെ ലഭിച്ചു? അതായത് താൻ ഒരു വർഷത്തോളമായി ജോലിയൊന്നുമില്ല, അതുപോലെ എത്രയോ ആപ്ലിക്കേഷൻസ് സബ്മിറ്റ് ചെയ്തു, പല സ്ഥലങ്ങളിൽ പോയി പല വാതിലുകളിൽ മുട്ടി, എന്നാൽ ജോലിയില്ല. അവിടെയാണ് അതിൻ്റെ ഗ്രേഡ് വരുന്നത്. ഒരു വർഷത്തോളം ജോലിയില്ലാതെ നടക്കുക, എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞ് വാതിലുകളൊക്കെ അടയ്ക്കപ്പെടുക. അപ്പോൾ ഇവിടെയാണ് ഉടമ്പടി ഈ മകൾക്ക് എങ്ങനെ ഈ മകളെ എടുത്തുയർത്തുന്നു. തനിക്ക് ജോബ് ലഭിച്ച കാര്യം ഉടമ്പടി എടുത്തതിന് ശേഷം താൻ പ്രതീക്ഷിച്ച അതേ ഇൻഫോ പാർക്കിൽ ഈ മകൾക്ക് നല്ല ഒരു ജോലി ലഭിക്കുകയാണ്. അമ്മ ആ വൈകുന്നേരം തന്നെ ഇൻ്റർവ്യൂവിന് ഈ മകളെ വിളിക്കുന്നു. പ്രിപ്പയർ അല്ലായിരുന്നു, എന്നിട്ടും ഈ മകൾക്ക് എങ്ങനെയാണ് ആ ഇൻ്റർവ്യൂ ഒക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചതും തനിക്ക് ജോലി ലഭിച്ചു. അടുത്തയാഴ്ച ജോലിയിൽ പ്രവേശിക്കാൻ പോകുന്നതിന് മുൻപ് അമ്മയോട് വന്ന് നന്ദി പറയുകയാണ്. എല്ലാറ്റിലും ഉപരി ഇതിനു മുൻപ് താൻ എങ്ങനെയായിരുന്നു, തൻ്റെ പേഴ്സണൽ ലൈഫ്, പ്രാർത്ഥനാ ജീവിതം, അതൊക്കെ താളം തെറ്റിയതായിരുന്നു. ഇത് ഈ മകൾക്ക് മാത്രമല്ല, എത്രയോ യുവതി യുവാക്കൾ, അതുപോലെ തന്നെ എത്രയോ വ്യക്തികൾ, അവർ ഈവൻ പ്രായമായവർ പോലും തങ്ങളുടെ ജീവിതത്തിലെ ചിട്ടയായ ഒരു പ്രാർത്ഥനാ രീതി വന്നു എന്ന് പറയുന്ന പറഞ്ഞ ആൾക്കാരെയാണിത്. അങ്ങനെ ഇന്ന് സന്തോഷത്തോടെ വന്ന് നിൽക്കുന്നു. ചാരിതാർത്ഥ്യത്തോടെ അമ്മയോട് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും ഇത് ഒരു സാക്ഷ്യമാകട്ടെ. ആരും തളരണ്ട, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്ത ചെയ്തേക്കാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്ന് തിരുവചനം അരുളി ചെയ്യുന്നു. നമുക്കും കർത്താവിൽ ആശ്രയിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.